അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ അഞ്ചു വഖത്ത് നമസ്കാരം, ആ അഞ്ചു വഖത്ത് നിസ്കരിക്കാൻ ഉളൂ ഉണ്ടായിരിക്കുക എന്നുള്ളത് അതിൻ്റെ നിബന്ധനയാണ്. ആ ഉളൂഇനെ കുറിച്ചുള്ള ഒരു പഠനങ്ങളുമായിട്ടാണ് ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള ചെറിയതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. ഉളൂ എന്ന് പറയുമ്പോൾ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഉളൂ ചെയ്യുകയും വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഉളൂ എന്നത് ആ വിഷയത്തിൻ്റെ തുടക്കം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇതിൻ്റെ ആരംഭം മുതൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വളരെ കൃത്യതയോടെ ആനുകാലികമായി നമ്മൾ വിഷയങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആധികാരികമായി നമ്മൾ വിഷയങ്ങളെ കൃത്യതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉളൂ എന്ന വാക്ക് ഉത്ഭവിക്കുന്നത് വലാഅത്ത് അഥവാ പ്രകാശം, വൃത്തി, ഭംഗി. വലാഅത്ത് എന്നതിൽ നിന്നാണ് ഉളൂ എന്ന പദം ഉത്ഭവിക്കുന്നത്, എടുക്കപ്പെടുന്നത്. പരിശുദ്ധരായ മഹാരഥന്മാർ അതിന് ചില കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നത് കാണാം. പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് ഈ വിഷയത്തെ വലാഅത്ത് എന്നതിൽ നിന്ന്, അതായത് പ്രകാശം, വൃത്തി, ഭംഗി, ഈ വലാഅത്ത് എന്നതിൽ നിന്നാണ് ഉളൂഇനെ പിടിക്കപ്പെട്ടത് എന്ന് പറയാൻ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ലി ഇസാലത്തിഹി ലിളുൽമത്തി ദുനൂബ്, പാപങ്ങളാകുന്ന ഇരുട്ടിനെ നീക്കുന്ന പ്രകാശമാണ് ഉളൂഅ്. ജീവിതത്തിന്റെ ദൗർബല്യഘട്ടങ്ങളിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളെ, ആ പാപങ്ങളാകുന്ന ഇരുട്ടിനെ നീക്കിക്കളയുന്ന പ്രകാശമാണ് ഉളൂഅ് എന്നാണ് ഒന്നാമതായി പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തെ, ലിഅന്നഹു യുഹസ്സിനുൽ ഇൻസാന വയുനള്ളിഫുഹു ബിഇസാലത്തി ദറനിഹി വശഗസിഹി.
നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അഴുക്കുകൾ, അതുപോലെ ചടക്കുത്തിയ അവസ്ഥയെയുമൊക്കെ നീക്കിക്കൊണ്ട് മനുഷ്യന് വൃത്തിയും ഭംഗിയുമുള്ളതാക്കുന്നതാണ് ഉളൂഹ് എന്ന് പറയുന്നത്. ഏതൊരു മനുഷ്യനും ഉളൂ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായ ഉന്മേഷമാണ്, അതുപോലെ പ്രത്യേകമായ ഒരു വൃത്തിയാണ്. ചടക്കുത്തിയ രൂപത്തിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന സാഹചര്യത്തിലുമാണ്. ഇങ്ങനെ രണ്ടാമത്തെ കാര്യമായി അവൻ്റെ ശരീരത്തിലുള്ള അഴുക്കുകളെ, മ്ലേച്ഛതകളെ, ചളി പോലോത്തതിനൊക്കെ ഒഴിവാക്കുന്നതും നീക്കിക്കളയുന്നതുമായ ഒരു പ്രക്രിയയാണ് ഉളൂഹ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രത്യേകത അന്നൂറുല്ലദീ യകൂനു ലിസ്വാഹിബിഹി യൗമൽ ഖിയാമ. ഉളൂഹ് ചെയ്യുന്ന വ്യക്തിക്ക് നാളെ പടച്ചവന്റെ പരലോകത്ത് ചെല്ലുമ്പോൾ അന്ത്യനാളിൽ അള്ളാഹുവിന്റെ പരലോകത്ത് പ്രകാശം നൽകപ്പെടുന്നു. ഈ ഒരു മൂന്ന് കാരണം കൊണ്ടാണ് പ്രകാശം, വൃത്തി, ഭംഗി എന്നൊക്കെ വരാനുള്ള കാരണം. അതാണ് വലാഅത്ത് എന്ന വാക്കിൽ നിന്ന് ഉളൂഇനെ പിടിക്കപ്പെട്ടത് എന്ന്. ഇൻഷാ അല്ലാഹ് മറ്റുള്ള വിഷയങ്ങൾ തുടർന്ന് ഉളൂഇൻ്റെ മഹത്വങ്ങളും ഉളൂ ചെയ്താലുണ്ടാകുന്ന നേട്ടങ്ങളുമൊക്കെ തുടർന്ന് നമുക്ക് സംസാരിക്കാം. അള്ളാഹു കബൂലാക്കട്ടെ, ആമീൻ. തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.